പ്രവേശനോത്സവം ഇന്ന് തുടങ്ങുകയാണ്. അതിന്റെ ക്രമീകരണങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. പുതിയ കൂട്ടുകാരൊക്കെയാണ് ഏകദേശം പേര് വന്നിരിക്കുന്നത്. മോളെ പേരെന്താ?
ദുർഗ.
ഏ?
ദുർഗ.
ഏത് ക്ലാസ്സിലാ?
അഞ്ച് ബി.
സ്കൂളിൽ കയറിയപ്പോ ഇഷ്ടമായോ?
പുതിയ കൂട്ടുകാർക്ക് സ്വാഗതം അരുളുന്നു. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായുള്ള ഉദ്ഘാടന സമ്മേളനവും തുടർന്നുള്ള പ്രവേശനോത്സവവും കൃത്യം പത്ത് മണിക്ക് തന്നെ ആരംഭിക്കുന്നതാണ്. ഈ പ്രവേശനോത്സവ സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്നത് കിളിമാനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ബഹുമാന്യനായ P T A president Shri Vinod അവറുകളാണ്. ഈ പ്രവേശനോത്സവ സമ്മേളനത്തിന് സ്വാഗതം ആശംസിക്കുന്നത് കിളിമാനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ ശ്രീ നൗഫൽ സാറാണ്. ഈ പ്രവേശനോത്സവ സമ്മേളനം.
പ്രവേശനോത്സവം ഇന്നിവിടെ ആരംഭിക്കുകയാണ്. ഒന്നിച്ച് ഒന്നായി ഒന്നാവാം എന്ന മുദ്രാവാക്യം ഉയർത്തി നമ്മുടെ സ്കൂളിലേക്ക് പുതുതായി വന്ന എല്ലാ കുട്ടികളെയും നമ്മുടെ സ്കൂളിന്റെ പേരിൽ ഞാൻ ആദ്യമേ തന്നെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ യോഗ നടപടികൾ ആരംഭിക്കുകയാണ്. ആദ്യമായി ഈശ്വര പ്രാർത്ഥനയാണ്.
സിന്ധോ നമിക്കുന്നു ഞങ്ങൾ. കനിയുകനാഥ നിൻ സ്നേഹധാര, നേരിന്റെ പാത തുറക്കണേ ദേവാ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ഈ മന്ത്രമെന്നും മുഴങ്ങുന്നു കേൾക്കേ. കനിയുകനാഥ നിൻ സ്നേഹധാര.
Professor H M ബഹുമാനപ്പെട്ട സുനിൽകുമാർ സാർ, പിന്നെ വേദിയിലും വേദിയിലും നമ്മുടെ ബഹുമാനപ്പെട്ട block panchayat president P K member sir, Saji sir, അതുപോലെ നമ്മുടെ വിരമിച്ച ഡെപ്യൂട്ടി എച്ച് എം, മുൻ deputy H M doctor Anilkumar sir, നമ്മുടെ സ്റ്റാഫ് സെക്രട്ടറി ശ്രീ ബൈജു സാർ, എല്ലാവരെയും തികഞ്ഞ സന്തോഷത്തോടുകൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും. നിങ്ങൾ
കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആദരണീയനായ ശ്രീ ബി പി മുരളി അവരെ ക്ഷണിക്കുകയാണ്.
എച്ച് എം ആയിട്ടുള്ള ശ്രീമാൻ സുനിൽകുമാർ സാറിനെ ക്ഷണിക്കുകയാണ്. സാറിൻ്റെ അവസാനത്തെ പൊതുചടങ്ങാവും ഇതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദീർഘകാലമായി നമ്മുടെ സ്കൂളിന് അക്കാഡമിക നിലവാരം ഉയർത്തുന്ന കാര്യത്തിലാണെങ്കിലും സ്കൂളിൻ്റെ അച്ചടക്ക കാര്യത്തിലാണെങ്കിലും വളരെ ശ്രദ്ധയോടുകൂടി സ്തുത്യർഹമായ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടാണ് അദ്ദേഹം നമ്മുടെ സ്കൂളിൽ നിന്ന് ട്രാൻസ്ഫറായി കല്ലറ സ്കൂളിലേക്ക് പോകുന്നത്.
യാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ മികവുകളുടെ ഏറ്റവും അഭിമാനകരമായ ഒരു അധ്യയന വർഷമാണ് നമുക്ക് കടന്നുപോയത്. ഈ വർഷവും അത്തരത്തിലാകട്ടെ എന്ന് പ്രത്യാശിക്കാം. പ്രവേശനോത്സവം എന്നത് പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ കുട്ടികളുടെ ഒരു ഉത്സവം. സ്കൂൾ നിരവധി തലമുറകൾക്ക് അറിവും ജീവിതവും പകർന്നു നൽകിയ ഈ വിദ്യാലയം ഇന്നും കിളിമാനൂർ ഉപജില്ലയിൽ ഏറ്റവും അധികം വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളുന്ന, ഏറ്റവും ഉയർന്ന വിജയ പരമ്പരകൾ സൃഷ്ടിക്കുന്ന ഒരു ബൃഹത്തായ സ്ഥാപനമാണ്. യു പി എച്ച് എസ് വിഭാഗങ്ങളിലായി ആയിരത്തി എഴുന്നൂറിലധികം കുമാർ സാറിന്റെ പരിശീലനത്തിൽ സബ് ജില്ലാ മേളയിൽ ഗെയിംസിനും അത്ലറ്റിക്സിനും ഓവറോൾ നേടാൻ കഴിഞ്ഞു. സ്റ്റേറ്റ് സ്കൂൾ ഒളിമ്പിക്സിൽ കബഡിയിൽ കാശിനാഥൻ എന്ന വിദ്യാർത്ഥി സമ്മാനാർഹനായി. Karate below thirty two kilogram വിഭാഗത്തിൽ സംസ്ഥാന തലത്തിൽ ദേവഗംഗ ഗോൾഡ് മെഡൽ നേടി. നെറ്റ്ബാൾ മത്സരത്തിൽ അഞ്ച് കുട്ടികൾ സംസ്ഥാന തലത്തിലെത്തി. സെപക് താക്രോ ഇവന്റിൽ ഹൃത്തിക് എന്ന വിദ്യാർത്ഥിയെ സംസ്ഥാന തലത്തിൽ തെരഞ്ഞെടുത്തു. ഹയർ സെക്കൻഡറിയിൽ പതിനെട്ട് കുട്ടികൾ സംസ്ഥാനതല മത്സരത്തിൽ യോഗ്യത നേടി. ആട്ടിയ പാറ്റിയ അഥവാ കിളിത്തട്ടിൽ തിരുവനന്തപുരം ജില്ലയിൽ ഒന്നാം സ്ഥാനം നമ്മുടെ സ്കൂളിനായിരുന്നു. നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് പുറമെ മറ്റ് വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്കും പങ്കെടുക്കാൻ അവസരമുള്ള ഇനങ്ങൾ നമ്മുടെ സ്കൂളിൽ സംഘടിപ്പിക്കുകയുണ്ടായി. കായിക മേഖലയിൽ പുതിയ ഉണർവ് കായിക പരി പരിശീലന പരിപാടി അത്തരത്തിലുള്ളതാണ്. മറ്റ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും നമ്മുടെ സ്കൂളിൽ അവധിക്കാല കായിക പരിശീലനം സാധ്യമാക്കുന്ന ഒരു പദ്ധതിയായിരുന്നു അത്. കിളിമാനൂരിലെ എൽ പി വിഭാഗം കുട്ടികൾക്കായി അറിവുത്സവം എന്ന പേരിൽ ഒരു പ്രശ്നോത്തരി മത്സരം നടത്തുകയും സമ്മാനാർഹർക്ക് സ്കൂൾ വാർഷികത്തിൽ ക്യാഷ് പ്രൈസ് നൽകുകയും ചെയ്തു. റോബോട്ടിക് നിർമ്മാണ പരിശീലനം നൽകുന്ന ടിങ്കറിംഗ് ലാബ് കഴിഞ്ഞ വർഷം മുതൽ നമ്മുടെ സ്കൂളിൽ പ്രവർത്തനം ആരംഭിച്ചു. മറ്റ് സ്കൂളുകളിലെ കുട്ടികൾക്കും ഈ പ്രയോജനം ഉപയോഗപ്പെടുത്താൻ കഴിയും. പഠന പിന്നാക്ക അവസ്ഥയിലുള്ള കുട്ടികൾക്ക് ക്യു പി ഹെൽപ്പിംഗ് ഹാൻഡ് ക്ലാസുകളും എ പ്ലസ് ഉൾപ്പെടെ മികവുള്ള കുട്ടികൾക്ക് N M M S, U S S, S S L C പരിശീലന ക്ലാസുകളും അധ്യാപകർ ക്ലാസ് സമയത്തിന് പുറമെ നൽകുന്നുണ്ട്. ഒപ്പം P T A, S M C, M P T A സമിതികളുടെ കൃത്യമായ ഇടപെടലുകളും സഹായ സഹകരണവും സ്കൂളിന്റെ ഓരോ വിജയത്തിന് പിന്നിലും ഉണ്ട്. ഇനിയും ഇത്തരം മികവുകളുടെ പുനരാവർത്തനങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
വൈസ് പ്രസിഡന്റായിട്ടുള്ള ശ്രീ ബിനുവിനെ ക്ഷണിക്കുകയാണ്. അതിനു മുമ്പേ മുന്നോടിയായിട്ട് നമ്മുടെ ഉദ്ഘാടകൻ നൂറ്റി നാൽപ്പത്തിനാല് ഫുൾ എ നാൽപ്പത്തി ഏഴ് ഫുൾ എ പ്ലസ് എന്ന നിലയിലേക്ക് നമ്മുടെ സ്കൂൾ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, വിദ്യാ ആറ്റിങ്ങൽ വിദ്യാഭ്യാസ ജില്ലയിൽ നമ്മുടെ വിജയ ശതമാനം സ്റ്റേറ്റ് ആവറേജ് വെച്ച് നോക്കുമ്പോൾ കുറവായിരുന്നു. പക്ഷേ ആ അവസരത്തിലും നമ്മുടെ സ്കൂൾ സംസ്ഥാന തലത്തിൽ ഗവൺമെൻറ് സ്കൂളുകളുടെ പട്ടിക എടുത്ത് പരിശോധിക്കുമ്പോൾ നമ്മുടെ സ്കൂൾ സംസ്ഥാന തലത്തിൽ രണ്ടാം സ്ഥാനത്തെത്തിയ വിവരം വളരെ സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. തെക്കൻ കേരളത്തിലാണെങ്കിലും മധ്യ കേരളത്തിലും ഒന്നാം സ്ഥാനത്താണ് നമ്മുടെ സ്കൂൾ. അത്ര ഉന്നതിയിൽ നിൽക്കുന്ന ഒരു സ്കൂളാണ് നമ്മുടേത്. ആ ഒരു യാഥാർത്ഥ്യം കൂടി നമ്മൾ ഈ അവസരത്തിൽ നമ്മൾ ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട്. ആശംസാ പ്രസംഗം നടത്തുന്നതിന് വേണ്ടിയിട്ട് പി ടി എയുടെ വൈസ് പ്രസിഡന്റ്
നമ്മുടെ സ്കൂളിലെ വളരെ ആഘോഷപൂർവ്വം പ്രവേശനോത്സവം.
ആയിരുന്ന ഡോക്ടർ എൻ അനിൽകുമാർ സാറിനെ ക്ഷണിക്കുകയാണ്. ഈ നമ്മുടെ സ്കൂളിലേക്ക് വേണ്ടിയിട്ട് സാറ് ഇപ്പോൾ ഈ വർഷം റിട്ടയറായി പോവുകയാണ്. ഈ നമ്മുടെ സ്കൂളിലേക്ക് വേണ്ടിയിട്ട് വളരെ മനോഹരമായ ഒരു വിളക്ക് അദ്ദേഹമാണ് നമ്മുടെ മുമ്പിൽ ഇന്നിപ്പോൾ ഈ കത്തിച്ച വിളക്ക് അദ്ദേഹമാണ് നമ്മുടെ സ്കൂളിലേക്ക് വേണ്ടി സംഭാവന ചെയ്തത്. അതും കൂടി ഈ അവസരത്തിൽ ഞാൻ സ്മരിക്കുകയാണ്. അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം ക്ഷണിക്കുന്നു.
സ്കൂളിൻ്റെ P T A president Shri Vinod sir ഉദ്ഘാടനം ചെയ്ത ശ്രീ ആശംസിക്കുകയാണ്. ഒപ്പം നമ്മുടെ സ്കൂളിൻ്റെ സാഹചര്യങ്ങൾ ഇവിടെ പറഞ്ഞു കാണും. ഇവിടെ ലാബ് സമുച്ചയങ്ങളുണ്ട്, അത്യാധുനികങ്ങളായിട്ടുള്ള ലാബ് സൗകര്യങ്ങളുണ്ട്. കമ്പ്യൂട്ടർ കൂടുതൽ അറിയാവുന്ന കുട്ടികൾക്ക് ലിറ്റിൽ കൈ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന രക്ഷിതാക്കൾ ഇന്ന് പോയിട്ട് നിങ്ങൾ ഇനി വരാതിരിക്കരുത്. മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മുടെ സ്കൂളിൽ വരണം. വന്ന് ഈ സാഹചര്യങ്ങളൊക്കെ നോക്കണം. ഈ
സംബന്ധിക്കുന്ന ശ്രീ ഉണ്ണികൃഷ്ണൻ സാറിനെ ക്ഷണിക്കുകയാണ്.
ഇവിടെ സന്നിഹിതരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട അധ്യാപകരെ, രക്ഷകർത്താക്കൾ, അധ്യാപകർക്കും അതോടൊപ്പം തന്നെ അത് കേട്ട് മനസ്സിലാക്കി പഠിച്ച് വിജയിച്ച എല്ലാ കുട്ടികൾക്കും ഹയർ സെക്കൻഡറി അതുപോലെ തന്നെ എസ് എൽ സി പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ എല്ലാ കുട്ടികൾക്കും.
അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് സ്കൂളിൻ്റെ നമ്മുടെ ഹയർ സെക്കൻഡറി വിഭാഗം സീനിയർ അധ്യാപക, ഹയർ സെക്കൻഡറി അല്ല, നമ്മുടെ സ്കൂൾ ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഉദ്ഘാടകൻ, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ള രക്ഷിതാക്കളെ, അതാണ്. അപ്പൊ ഇവിടെ എനിക്ക് മുമ്പ് വീണ്ടും കേരള സ്റ്റേറ്റിൽ ഒന്നാം സ്ഥാനത്തുള്ള റിസൾട്ടായി ഉയരാൻ നിങ്ങൾക്ക് കഴിയണം. അതിനുവേണ്ടി ഇപ്പോഴേ നിങ്ങൾ യത്നിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾ ഒരു ആറ് വർഷം കൂടി കഴിയുമ്പോൾ ഏറ്റവും പ്രശസ്തമായ
സാറിനെ നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ക്ഷണിക്കുകയാണ്.
ഈ വർഷം സർക്കാർ നമ്മളുടെ മുന്നോട്ട് വയ്ക്കുന്നത് സമഗ്ര ഗുണമേന്മ പദ്ധതി വർഷം. നമ്മുടെ ഫ്ലെക്സിലും ബോർഡിലും പരസ്യത്തിലെല്ലാം കാണാം, സമഗ്ര വിദ്യാഭ്യാസ ഗുണമേന്മ പദ്ധതി വർഷം. എന്താണെന്നറിയാമോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? സമഗ്ര ഗുണമേന്മ പദ്ധതി വർഷം എന്താണെന്നറിയാമോ? ഓരോ കുട്ടിയും ഓരോ ക്ലാസ്സിൽ നേടേണ്ട അറിവും കഴിവും നേടിയെടുത്തതിന് ശേഷം മാത്രം അടുത്ത ക്ലാസ്സിലേക്ക് പോവുക. ആ ക്ലാസ്സിൽ അവൻ നേടേണ്ട എല്ലാ കഴിവുകളും, അവന്റെ വിദ്യാഭ്യാസത്തിന്റെ അവന്റെ ഉയർച്ചയ്ക്ക് വേണ്ട എല്ലാ ഘടകങ്ങളും നേടി എന്ന് ഉറപ്പാക്കുന്ന പദ്ധതിയാണ് സമഗ്ര ഗുണമേന്മ പദ്ധതി വർഷം. നമുക്കറിയാം, നമ്മുടെ എല്ലാവരുടെയും പാഠപുസ്തകം മാറിക്കഴിഞ്ഞു. എല്ലാ എല്ലാ ഡിവിഷനുകളിലെയും പാഠപുസ്തകം മാറി. ഒരു പുതിയ കാലഘട്ടത്തിനനുസരിച്ചുള്ള നല്ല മൂല്യങ്ങളുള്ള മാനവികതയെ ഊന്നിക്കൊണ്ടുള്ള പുസ്തകങ്ങൾ തയ്യാറായി കഴിഞ്ഞു. നിങ്ങളുടെ എല്ലാം കൈകളിൽ എത്തിക്കഴിഞ്ഞു പുസ്തകങ്ങൾ. അപ്പൊ നമ്മുടെ ഈ സമഗ്ര ഗുണമേന്മ പദ്ധതി വർഷം അത് നടപ്പിലാക്കുമ്പോൾ ആ നടപ്പിലാക്കേണ്ട ആ കുട്ടിക്ക് ആവശ്യമായ എല്ലാ സാഹചര്യങ്ങളുമുള്ള ഒരു വിദ്യാലയമാണ് Kilimanoor government higher secondary school. നിങ്ങളുടെ കുട്ടിക്ക് വികസനത്തിന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വിദ്യാഭ്യാസം നേടിക്കൊടുക്കുന്നതിന് വേണ്ടതായ സുസജ്ജമായ എല്ലാ സംവിധാനങ്ങളും റെഡിയായിരിക്കുന്ന ഒരു വിദ്യാലയമാണ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. അത് നമ്മുടെ ആ, രാഷ്ട്രീയ സാമൂഹിക പ്രതിനിധികളുള്ള എല്ലാ ജനങ്ങളും ഒന്നിച്ചു നിന്നുകൊണ്ടാണ് നമ്മുടെ സ്കൂളിന്റെ ഡെവലപ്മെന്റിന് വേണ്ടി പ്രത്യേകിച്ച് ശ്രമിക്കുന്നത്. എല്ലാവരും നമ്മൾ ഈ ഈ സമയത്ത് ഓർക്കുന്നു. എല്ലാവർക്കുമുള്ള നന്ദി നമ്മൾ അർപ്പിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട കുട്ടികൾ, നമ്മുടെ ആശംസ അർപ്പിച്ച് ഉദ്ഘാടനം ചെയ്തവരൊക്കെ പറഞ്ഞതുപോലെ കിളിമാനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് അഡ്മിഷൻ നേടിയെടുത്ത ഈ വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ രക്ഷകർത്താക്കൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഉയർന്ന വിദ്യാഭ്യാസമുള്ള, നല്ല മൂല്യങ്ങളുള്ള, മാനവികതയിൽ ഉദ്ദിഷ്ടമായ ഒരു വിദ്യാർത്ഥിയെ ശ്രമിക്കുന്നു. ഒപ്പം സ്വാഗതം ആശംസ നമ്മുടെ ഡെപ്യൂട്ടി ഹെഡ് മാസ്റ്റർ ടീച്ചർ. ഈ വർഷം മുതൽ നമ്മുടെ ഡെപ്യൂട്ടി ഹെഡ് മാസ്റ്ററാണ്. നേരത്തെ ഇവിടെ അനിൽകുമാർ സാറായിരുന്നു ഡെപ്യൂട്ടി ഹെഡ് മാസ്റ്റർ. എല്ലാവർക്കും സുപരിചിതനായ അദ്ദേഹത്തിന് പകരമായിട്ട് എത്തിയിട്ടുള്ള നമ്മുടെ ശോഭ ടീച്ചറാണ്. ശോഭ ടീച്ചറിനും സ്കൂളിന്റെ പേരിലുമുള്ള എല്ലാവരുടെയും പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
സാർ രണ്ട് ദിവസത്തിനകത്ത് ട്രാൻസ്ഫറായി കല്ലറ സ്കൂളിലേക്ക് പോകുന്നു. പകരം ഒരു ടീച്ചർ ട്രാൻസ്ഫറായി വരും. അപ്പോൾ സാറിന് പി ടി എയുടെ പേരിലുള്ള ഒരു യാത്രയയപ്പ് കൂടി ഈ ഒരു ചടങ്ങിൽ ഈ ന- ഇത്രയും ഏഹ്, പ്രബുദ്ധരായ രക്ഷിതാക്കളുടെ മുമ്പിൽ വെച്ച് നടത്തുകയാണ്. ആ ഒരു ചടങ്ങ് നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട പി ടി എ പ്രസിഡന്റിനെ സാദരം ക്ഷണിക്കുന്നു.
ത്തോളം യശസ് ഉയർത്തുന്നതിന് വേണ്ടി പ്രമുഖ സ്ഥാനത്ത് നിന്ന് പ്രവർത്തിച്ച നമ്മുടെ സ്കൂളിൻ്റെ എച്ച് എം എല്ലാ കാര്യങ്ങളിലും, അക്കാഡമിക കാര്യങ്ങളിലും അച്ചടക്കത്തിൻ്റെ കാര്യത്തിലും എല്ലാ കാര്യത്തിലും വളരെ ശ്രദ്ധാപൂർവം നമ്മുടെ സ്കൂളിന് ഇത്രയും മ- ആ, വളരെ മനോഹരമായിട്ടുള്ള ഒരു റിസൾട്ട് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ സഹായകരമായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം നമ്മുടെ സ്കൂളിൽ നിന്നും ട്രാൻസ്ഫറായി ഏഹ്, കല്ലറ സ്കൂളിലേക്ക് പോവുക.
അതിനായി ബഹുമാനപ്പെട്ട പി ടി എ പ്രസിഡന്റിനെയും അത് സ്വീകരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട എച്ച് എം സുനിൽ സാറിനെയും സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുകയാണ്. പ്രവേശനോത്സവത്തിന്റെ കൺവീനറായ നാദിർ ഷാ സാറിനെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഉച്ചഭക്ഷണവുമുണ്ട്. ക്ലാസ്സുകളിൽ പോയതിന് ശേഷം ക്ലാസ് ടീച്ചറെ കണ്ട് അവിടെ നിന്ന് ഉള്ള നിർദ്ദേശങ്ങളും ഒക്കെ കേട്ടതിന് ശേഷം പായസം കുടിച്ച് ഇവിടുന്ന് ഉച്ചഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രമേ പിരിഞ്ഞു പോകാൻ പാടുള്ളൂ.
രക്ഷകർത്താക്കളും ക്ലാസ് ടീച്ചേഴ്സിനോടൊപ്പം ക്ലാസ്സുകളിലേക്ക് പോകേണ്ടതാണ്. ടീച്ചറോടൊപ്പം ക്ലാസ്സിലേക്ക് പോകേണ്ടതാണ്. സിന്ധുവായി ടീച്ചർ വന്നിട്ടുണ്ട്.
N C C S P C volunteers ഓഡിറ്റോറിയത്തിലെ കസേരകൾ മുറി.
പായസം കുടിച്ചതിന് ശേഷം ആ ഗ്ലാസുകൾ വലിച്ചെറിയരുത്. സ്കൂൾ ഗ്രൗണ്ടിൽ സ്ഥാപിച്ചിട്ടുള്ള വേസ്റ്റ് ബിന്നിൽ.
പ്രിയപ്പെട്ട യു പി എച്ച് എസ് എല്ലാ അധ്യാപക സുഹൃത്തുക്കളെ, രണ്ടായിരത്തി
കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ പറയുന്നതിൽ കാര്യമില്ല. ബുധനാഴ്ച പുതിയ എച്ച് എം വന്ന്
പഠിക്കാനും ഉണ്ടാവാം. അതിൽ നിന്നുകൊണ്ടും എനിക്കിഷ്ടം.
സ്വാഗതം ആശംസിച്ച ബഹുമാ
പുതിയ ഒരു മാത്രം ഇവിടെ അവതരിപ്പിച്ചു പോകാം.
പ്രിയപ്പെട്ട.
ഉണ്ടോ മറ്റ് അധ്യാപകർ?
വിദ്യാർത്ഥിനികളെ, നമസ്കാരം.
വാഗ്ദാനമല്ല, അത് നമ്മൾ പാലിക്കുക തന്നെ.